നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ബോംബ് നിർമ്മിക്കുന്നതിനിടെ മരണപ്പെട്ടവർക്ക് സ്മാരകം പണിത് സി പി എം. പാനൂർ ചിറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കാണ് ജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് സി പി എം സ്മാരകം ഒരുക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എം വി ഗോവിന്ദനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജുവും സുബീഷും കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ മറ്റ് നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായപ്പോൾ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും പാർട്ടിയും ഇവരെ തള്ളി പറഞ്ഞിരുന്നു. മരിച്ചവർക്ക് സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ല എന്നും മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുകയാണെന്നുമായിരുന്നു അന്ന് സി പി എം വാദിച്ചത്. എന്നാൽ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹം ഏറ്റുവാങ്ങിയത് കണ്ണൂരിലെ അന്നത്തെ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു. പിന്നീട് ഇവരുടെ മൃതദേഹം സംസ്കരിച്ചതും സി പി എം പാർട്ടി വക ഭൂമിയിലാണ്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഷൈജുവും സുബീഷിനുമായി സ്മാരകം പണിയുന്നതിനു വേണ്ടി നാട്ടുകാരുടെ പക്കലിൽ നിന്നും സി പി എം പണം സമാഹരിച്ചിരുന്നു. ഇരുവരുടെയും രക്തസാക്ഷി ദിനത്തിനും സി പി എം തുടക്കമിട്ടതും സുബീഷും ഷൈജുവും മരണപ്പെട്ട ഒൻപത് വർഷം തികയുമ്പോൾ ഇവർക്കായുള്ള സ്മാരകത്തിന്റെ പണിയും സി പി എം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് സ്മാരകത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ചിറ്റക്കണ്ടി എ കെ ജി സെന്ററിലാണ് ഇരുവർക്കുമായി സി പി എം സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്.